ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ഒരു വലയിട്ട് മീൻപിടുത്തമാണ്. അപ്പോൾ ഒരു വലിയ മീൻപിടുത്തമാണ്. കുറച്ച് ദൂരെയാണ് ഇത് വന്നിരിക്കുന്നത് നമ്മളിന്ന് മീൻ പിടിക്കാൻ. അപ്പോൾ ആരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. ഇന്നത്തെ വീഡിയോ ആർക്കും നഷ്ടമാവില്ല. അപ്പോൾ നല്ലൊരു വീഡിയോ തന്നെയാണ്. നിറച്ച് മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുന്നവർ ലൈക്ക് ചെയ്യുക. നമ്മളെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം.
ഫ്രണ്ട്സ്, നമ്മളിന്ന് ഉപയോഗിക്കുന്ന വലകളാണ് ഇതൊക്കെ. അപ്പോൾ രണ്ട് വല, ഇത് രണ്ടെണ്ണമാണ്. എല്ലാം മീഡിയം സൈസ് വലകളാണ്. ഒരുപാട് വലിയ കണ്ണി വലയൊന്നും നമ്മൾ കൊണ്ടുപോകുന്നില്ല. പിന്നെ ഇത് ഒരു വല, ഇനി അതിൻ്റെ അടുത്ത് ഇതൊരെണ്ണം, പിന്നെ ഉള്ളത് ഇത്. അങ്ങനെ 5 വലയാണ് നമ്മളിന്ന് കൊണ്ടുപോകുന്നത്. അപ്പോൾ നമുക്ക് നോക്കാം.
അപ്പോൾ ഫ്രണ്ട്സ്, നമ്മൾ കുറേ ദൂരെയാണ് വന്നിരിക്കുന്നത് മീൻ പിടിക്കാൻ. അപ്പോൾ ഇവിടെ എന്ന് പറഞ്ഞാൽ സ്ഥലം വന്നിട്ട് നാഗർകോവിലാണ്. അപ്പോൾ ഇവിടെ ആഴം കുറവാണ് ഈ സ്ഥലങ്ങളൊക്കെ. എന്നാലും മീൻ ശരിക്കുള്ള സ്ഥലമാണ്. അപ്പോൾ നമുക്ക് വലയിട്ട് നോക്കാം.
അപ്പോൾ നമ്മളിന്ന് 3 ബാച്ചായിട്ടാണ് വലയിടുന്നത്. ഇവിടെ ഒരു ബാച്ച് ഇടാൻ തുടങ്ങുകയാണ്. കുറച്ചപ്പുറത്ത് വേറൊരാളിട്ടിരിപ്പുണ്ട്. അപ്പോൾ ഈ വലയിടുന്നതെന്ന് പറഞ്ഞാൽ ട്യൂബിട്ടും കൊണ്ടാണ് ഇറങ്ങുന്നത്. അപ്പോൾ ആഴമുണ്ടെങ്കിലും നമുക്ക് ആ ട്യൂബിൽ ബാലൻസ് നിൽക്കാൻ പറ്റും. എന്നാൽ ആഴം കുറവാണ് ഈ സ്ഥലങ്ങളൊക്കെ. മീൻ ശരിക്കുള്ള സ്ഥലമാണ്. അല്ല, ഇവിടെ എല്ലാം നോക്കിയാൽ അറിയാം ആഴം കുറവ് തന്നെയാണ്. അപ്പോൾ നമുക്ക് വലയിട്ട് പോകാൻ പറ്റും. ഇവിടെ നോക്കിയാൽ തന്നെ കാണാം, അധികം ആഴമില്ലാത്ത സ്ഥലമാണ്. നമുക്ക് ഇറങ്ങിയിടാനേ ഉള്ളൂ. പക്ഷെ എന്നാലും നമ്മൾ സേഫ്റ്റിക്ക് ട്യൂബ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ആഴം കുറവെങ്കിലും മീൻ ശരിക്കുണ്ട്. അപ്പോൾ നമുക്ക് വലയിട്ടിട്ട് നോക്കാം മീൻ എത്രത്തോളം കിട്ടുന്നെന്ന്. ഈ വല ഇട്ട് തീരാറായിട്ടുണ്ട്. അടുത്തതാ അപ്പുറത്ത് ഇവിടെ അടുത്തൊരു വലയിടാൻ വേണ്ടിയുള്ള ശ്രമമാണ്. അപ്പോൾ വേറെ അതിൻ്റെ മറു സൈഡിൽ രണ്ടുപേരിട്ട് കൊണ്ടിരിപ്പുണ്ട് വല. കാരണം എല്ലാം ഒരേ സമയത്ത് വലയിട്ടാൽ മാത്രമേ മീൻ കിട്ടുകയുള്ളൂ. അപ്പുറത്തുനിന്ന് ഓടുന്ന മീൻ ഇപ്പുറത്ത് വലയിൽ വീഴും. അങ്ങനെ മാറി മാറി വലകളിൽ വീഴുള്ളൂ മീനുകൾ. ഇല്ലെങ്കിൽ മീൻ ഓടിപ്പോകും. ഒരു സ്ഥലത്തിടുന്ന വല ഇട്ട് തീർന്നിട്ട് മറു സൈഡ് ഇടുകയാണെങ്കിൽ മീനെല്ലാം ഓടിപ്പോകും. അതുകൊണ്ടാണ് ഒരേ സമയത്ത് ഇടുന്ന വല എത്ര വല ഇട്ടാലും ഒരേ സമയത്ത് അവിടെ അവിടെ ആയിട്ട് ഇടുന്നത്. എങ്കിൽ മാത്രമേ നമുക്ക് മീൻ ശരിക്കും കിട്ടുകയുള്ളൂ. അപ്പോൾ ഇവിടെ അടുത്ത് വലയിട്ടുകൊണ്ടിരിക്കുകയാണ്.
നമ്മളിത്രയും ദൂരെ വന്നിട്ടുണ്ടെങ്കിൽ ഇതിനു മുമ്പും വന്നിട്ടുണ്ട്. നിറച്ച് മീൻ കിട്ടും, ഒരു കുറവും കാണില്ല മീനിന്. അപ്പോൾ നമുക്ക് കാത്തിരുന്ന് കാണാം. ഉടനെ തന്നെ ഈ വലകളൊക്കെ എടുക്കുകയും ചെയ്യും. നമ്മൾ ഈ വല അധികം സമയം ഇട്ടിരിക്കുന്നതല്ല. ഇട്ട് കഴിഞ്ഞാൽ മീനിനെ ഒന്ന് വിരട്ടി കയറ്റുന്നു, ഉടനെ തന്നെ വല എടുക്കുന്നതാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഫ്രണ്ട്സ്, വലയെല്ലാം ഇട്ട് തീർന്നിട്ടുണ്ട്. അതാ ഇട്ടിരിക്കുകയാണ് വലയെല്ലാം. അപ്പോൾ ഇനിയുള്ളത് നമുക്ക് എല്ലാം ഒന്ന് വിരട്ടണം. മീനിനെ വിരട്ടി കയറ്റുന്നതാണ്. അതായത് ഇപ്പം മീനിനെ അടിച്ച് വിരട്ടി കയറ്റുന്നതാണ്. ഒരു വിരട്ട് കഴിഞ്ഞാൽ പിന്നെ വല എടുക്കുന്നതായിരിക്കും അരുവിയെന്ന്.
ഉം. തോട്ട എറിഞ്ഞു ഓടിക്കാന്ന് പറയാം.
അപ്പോൾ നമ്മൾ വലയെല്ലാം ഇട്ട് തീർന്ന് 10-15 മിനിറ്റ് ആയിട്ടുണ്ട്. ഇപ്പം വല എടുത്ത് തുടങ്ങിയിട്ടുണ്ട്. എല്ലാ വലയും അപ്പുറത്തും ഇപ്പുറത്തൊക്കെ എടുക്കാൻ തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ വല എടുക്കുമ്പോൾ അറിയാൻ പറ്റത്തില്ല, ഫുള്ളെടുത്തും കൊണ്ട് കരയിൽ കയറുമ്പോഴേ മീൻ അറിയാൻ പറ്റും നമുക്ക്. അപ്പോൾ വല എടുത്തുകൊണ്ടിരിക്കുകയാണ്. മീനിൻ്റെ ആക്ടിവിറ്റിയൊക്കെ കൊണ്ട് മീൻ വലയിൽ കിടപ്പുണ്ടെന്നാണ് പറയുന്നത്. വലയിൽ കിടന്ന് വലിക്കുന്നത്. വല എടുക്കുമ്പോൾ തന്നെ നമുക്കറിയാം വലയിൽ കിടന്ന് വലിക്കും മീൻ. അപ്പോൾ ഇതാ ഇവിടെ അടുത്ത വെച്ച് ഇവിടെ എടുത്തുകൊണ്ടിരിപ്പുണ്ട് വല. അപ്പോൾ അവിടെയും ആ വലയിലും മീനുണ്ട്. അപ്പോൾ എല്ലാ മീനും ദാ ഇവിടെ അടുത്ത് ഒരാൾ ഇവിടെ എടുക്കുന്നുണ്ട് വല. അപ്പോൾ എല്ലാ വലകളും എടുത്തുകൊണ്ട് കരയിൽ കയറുമ്പോൾ നമുക്ക് കാണാം മീൻ. ഫ്രണ്ട്സ്, നമ്മൾ വല എടുത്തുകൊണ്ടിരിക്കുകയാണ്. ദാ ഈ വലയിൽ ഒരു കരിമീൻ മീതെ കിടപ്പുണ്ട്. അത് വലിയ സൈസ് മീനാണ്. അത് പോയിട്ട് എല്ലാ വലയിലും ശരിക്കും മീനുണ്ട്. നല്ല ചാകരയാണെന്ന്. ദാ ഈ വലയിൽ നിറച്ച് മീൻ കിടപ്പുണ്ട്. അപ്പോൾ മൊത്തത്തിൽ നല്ല ചാകരയുള്ള ദിവസമാണ്. മീൻ ശരിക്കുണ്ട്. ഈ വല നിറച്ച് മീനാണ്. ഒന്ന് രണ്ട് മീൻ വലയിൽ നിളകി വീഴുന്നതാണ് അത്. രണ്ട് വലയിൽ ശരിക്ക് കിടക്കുന്നുണ്ട് മീനുകൾ. അപ്പോൾ ഇനിയും വലകൾ വരാനുണ്ട്. ഒരു വല കയറ്റിയതേ ഉള്ളൂ. അപ്പോൾ ഇന്ന് നമുക്ക് നല്ലൊരു ചാകര തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. ഒരു രക്ഷയുമില്ല, മീനിൻ്റെ കളി തന്നെയാണ്. അപ്പോൾ ഏറെക്കുറെ വലയും നമ്മൾ എടുത്ത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി അതിലുള്ള മീനുകളെല്ലാം ഇളക്കിയെടുക്കല. അതാ ഒരു കരിമീൻ കിടപ്പുണ്ട്. അപ്പോൾ ഇനി വല കുരുക്കെടുത്ത് മീനെടുക്കലാണ്. അത് കുറച്ച് നേരത്തെ പണിയുണ്ട്. എല്ലാ വലയും കുരുക്കെടുത്ത് മീനൊക്കെ എടുത്ത് വരുമ്പോൾ കുറേ സമയമാവും. എങ്കിലും നമുക്ക് മീൻ ശരിക്ക് കിട്ടിയിട്ടുണ്ട്. നല്ലൊരു ചാകര തന്നെയാണ്. ചാകര എന്ന് പറഞ്ഞാൽ കുറുവ പരലും പിന്നെ പാവൽ, കരിമീൻ, പിന്നെ ഇടയ്ക്ക് കുറച്ച് സ്ലോപ്യൻ. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് നല്ല ചാകര തന്നെ കിട്ടിയിട്ടുണ്ട്.
ഒരു രക്ഷയുമില്ല ഫ്രണ്ട്സ്. ഇതാ ഒരു കരിമീൻ കിടപ്പുണ്ട് ചെറുത്. എന്നാൽ വേറൊരു വലിയ കരിമീനും കിടപ്പുണ്ട്. അപ്പോൾ മീനിന് നമുക്കൊരു കുറവുമില്ലെന്ന് ശരിക്കും മീൻ കിട്ടിയിട്ടുണ്ട്. ഇനിയെല്ലാം ഇളക്കി പുറക്കി എടുത്താൽ മതി വലയിൽ നിന്ന്. ചിലതൊക്കെ നല്ല കുരുക്കിൽ കിടപ്പുണ്ട്. ഇതൊക്കെ നല്ല കുരുക്കായി കിടക്കുകയാണ് ഈ കരിമീൻ. അപ്പോൾ ആഴം കുറവെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെയൊക്കെ മീൻ ശരിക്കുള്ള സ്ഥലം തന്നെയാണ്, ഒരു രക്ഷയുമില്ല. മീനിൻ്റെ അയ്യരി കളി തന്നെയാണ് ഇവിടെ. നമുക്ക് ആവശ്യത്തിനപ്പുറം മീൻ കിട്ടിയിട്ടുണ്ട്. കണ്ടില്ലേ, ഇതൊക്കെ കുറുവയാണ്, ചെറിയ സൈസ് കുറുവ, വലിയ സൈസ് കുറുവ, ചെറുത്, എല്ലാ സൈസും ഉണ്ട്. നമ്മൾ പല 2-3 ഐറ്റം കണ്ണി വല ഇട്ടതുകൊണ്ട് മീനുകളും സൈസ് പല സൈസിൽ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇതൊരു പരലാണ്, പാവലെന്ന് പറയും. ഇതാ കിടപ്പുണ്ട്. ഇത് സ്ലോപ്പിയനാണ്, ചെറിയ സൈസ് സ്ലോപ്പിയനാണ്. സ്ലോപ്പിയൻ വലുതൊന്നും കിട്ടിയിട്ടില്ല, 2-3 മീഡിയം സൈസ് മാത്രമേ കിട്ടിയിട്ടുള്ളൂ. അത്യാവശ്യം കുഴപ്പമില്ലാത്ത സൈസ് തന്നെ. എന്നാലും നമുക്ക് കുറുവയാണ് കൂടുതൽ അടിച്ചിരിക്കുന്നത്. അപ്പോൾ കൂടുതൽ കിട്ടിയിരിക്കുന്നത് ഇതാണ്, ഈ കുറുവയാണ്. കുറുവയെല്ലാം അത്യാവശ്യം സൈസുള്ളതാണ്. ഒരു അര കിലോ, 3/4 കിലോ, 250 അങ്ങനെ 2-3 തരത്തിൽ കിട്ടിയിട്ടുണ്ട്. ഇതൊക്കെ നല്ല സൈസുള്ളതാണ് കുറുവ. മീൻ ശരിക്കുണ്ട്. നമുക്ക് കുറേ നേരം ഇരുന്ന് നുള്ളി പറക്കാനുണ്ട്. കണ്ടാൽ തന്നെ അറിയാം നല്ലൊരു ചാകരയാണ്. എല്ലാ വലയിലും നിറച്ച് കിട്ടിയിട്ടുണ്ട് നമുക്ക്. ഇത്രയും വലിയൊരു ചാകര നമുക്കിതുവരെ കിട്ടിയിട്ടില്ല. കുറുവ ചാകരയാണെന്ന് അടിപൊളി, ഒരു രക്ഷയുമില്ല. മീനുകൾ മീൻ നിറഞ്ഞ് കിടക്കുകയാണ്, മീനെടുത്ത് തളരുകയാണെന്ന്. അപ്പോൾ ഇതാ ഒരു വലിയ കരിമീൻ കിട്ടിയിട്ടുണ്ട്. വലിയതെന്ന് പറഞ്ഞാൽ എങ്ങനെയും ഒരു 1.5 കിലോ ആയിരിക്കും. വലിയ സൈസ് കരിമീനാണ്, നല്ല സൈസ്. ഇത്രയും വലിയ സൈസ് കരിമീനൊക്കെ കാണുന്നത് തന്നെ അപൂർവമാണ്. കണ്ടില്ലേ, ഒരു രക്ഷയുമില്ല, ഒരു മുട്ടൻ കരിമീൻ. പിന്നെ കുറവയൊക്കെ ശരിക്ക് കിടപ്പുണ്ട്, അതിനൊക്കെ പറക്കിക്കൊണ്ടിരിക്കുകയാണ്. ഒന്നും ആയില്ല പറക്കി തീർന്ന്, വലകളെല്ലാം നിറഞ്ഞ് കിടപ്പുണ്ട് മീൻ.
അപ്പോൾ അടുത്ത വല ദാ ഇവിടെ ഇരിപ്പുണ്ട്. ഒരു വല നിറച്ച് മീൻ. ഏകദേശം മീനെടുത്ത് തീരാറായി. എങ്കിലും ഇനി ഒരു വല കിടപ്പുണ്ട്. ദാ ഇത് നിറച്ച് കിടപ്പുണ്ട് മീൻ. മീനത് എടുക്കുമ്പം തന്നെ ഒരു 4-5 കിലോയിൽ കൂടുതലുണ്ട് മീനതിൽ. ഓരോ വലയ്ക്ക്.
ഫ്രണ്ട്സ്, നമുക്ക് ഇന്നത്തെ മീൻ പിടി കഴിഞ്ഞിരിക്കുകയാണ്. അപ്പോൾ ഇതിലുള്ള മീനുകളോട് എടുത്തു കഴിഞ്ഞാൽ നമ്മൾ വീട്ടിൽ പോകുന്നതായിരിക്കും. അപ്പോൾ വീട്ടിൽ പോയിട്ട് എല്ലാ മീനും കാണിച്ചു തരാം. അപ്പോൾ ഫ്രണ്ട്സ്, നമുക്ക് മൊത്തത്തിൽ കിട്ടിയിരിക്കുന്ന മീൻ ഇത്ര തന്നെയാണ്. എങ്ങനെയും ഒരു 25 കിലോ മീനുണ്ടാവും. മൊത്തം ഇതാണ് മീൻ. അപ്പോൾ നല്ലൊരു വൻ ചാകര തന്നെയാണ് ഇന്ന് കിട്ടിയിരിക്കുന്നത്. കുറുവച്ചാകര, കരിമീൻ, പിന്നെ കുറുവ, പരൽമീൻ, സ്ലോപ്യൻ, അങ്ങനെ ഒരു 4-5 ഐറ്റം മീൻ ചേർന്നതാണ് ഇത്രയും മീൻ. അപ്പോൾ അത് നല്ലൊരു ചാകര തന്നെയാണ് നമുക്കിന്ന് കിട്ടിയിരിക്കുന്നത്. എല്ലാ മീനും കൊണ്ട് നമ്മൾ വീട്ടിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഇതാണ് ആ വലിയ കരിമീൻ. ഒരു കരിമീൻ തന്നെയാണത് വലിയ സൈസ് കിട്ടിയത്. മറ്റുള്ളതൊക്കെ ചെറുതായിരുന്നു കരിമീൻ. അതാണ്ടില്ലേ, നല്ല സൈസുള്ളൊരു കരിമീനാണ്. ഒരു 1.5 കിലോയ്ക്ക് മുകളിലിരിക്കും. ഫ്രണ്ട്സ്, നമ്മൾ മീനെല്ലാം പങ്കിട്ടെടുത്തിട്ടുണ്ട്. 10 പങ്കിട്ടു. അത് പോയിട്ട് അടുത്തൂടെ ഉള്ളവർക്കൊക്കെ കൊടുത്ത്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും ശരിക്കും മീൻ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മളെ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. നമ്മളെ ചാനൽ എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി വരുന്നവരെ എല്ലാവർക്കും thanks.